ദാ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ മുട്ടയൊക്കെ കിട്ടൂലേ, അതുപോലെ ഇങ്ങനെ അടക്കി വെച്ചേക്കണേണ്. കണ്ടല്ല? ദേ സോറി
ഗൈസ്, ഞാൻ ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ കണ്ട ഒരു വെറൈറ്റി ഫ്രൂട്ടാണ് കേട്ടോ. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഒന്ന് മേടിച്ചൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. എപ്പോഴും ഞാൻ എന്തെങ്കിലും പുതിയ വെറൈറ്റി ഫ്രൂട്ട് വരുമ്പോഴാണ് വീഡിയോ ഒക്കെ ചെയ്യണത്. നോർമൽ ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ ഇന്ന നിങ്ങളെ കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ എവിടെയാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞാനിപ്പോൾ സിംഗപ്പൂരാണ്. സിംഗപ്പൂരുള്ള നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ലോക്കൽ ഫ്രൂട്ട്സ് മാർക്കറ്റിലാണ് ട്ടോ നമ്മൾ വന്നേക്കുന്നത്. ഇപ്പം ഇവിടെ നിന്ന് എന്തെങ്കിലും വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ വരുമ്പോഴാണ് കൂടുതലും ഞാൻ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇന്ന് എനിക്ക് കിട്ടിയ സാധനം ഇതാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ.
ഗൈസ്, അങ്ങനെ സാധനം നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ചൈന പെപ്പിനോ മെലൺ എന്നാണ് ഇതിൻ്റെ പേര്. എന്നെപ്പോലെ ഈ ഫ്രൂട്ട് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. പണ്ടത്തെ പോലെ നമുക്ക് ഒരു കമൻറ്റും ഇല്ല വീഡിയോസിന്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടൂ ഗൈസ്, എന്നാലല്ലേ നമുക്ക് വീഡിയോ ചെയ്യാൻ കുറച്ച് മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. ഞാൻ എന്താ ഇത് പൊട്ടിക്കണേ. ദാ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ മുട്ടയൊക്കെ കിട്ടൂലേ, അതുപോലെ ഇങ്ങനെ അടക്കി വെച്ചേക്കണേണ്. കണ്ടല്ല? ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് ഒരെണ്ണം. ഇതൊന്ന് മുറിച്ച് കാണിക്കാം. ഞാൻ ഇങ്ങനെ നെടുകെ മുറിക്കണേണേ. നെടുകെ മുറിച്ചിട്ട് ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. <laughs> ഇൻസൈഡ് വരുന്നത് ഇതാണ് കേട്ടാ. കേട്ടല്ല? ഇത് ഇങ്ങനെ തന്നെ ഇച്ചിരി മധുരമുണ്ട്, പക്ഷേ ഈ തൊലിയെപ്പാട് തിന്നാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്തായാലും ഇങ്ങനെ ഇങ്ങനെ കഴിച്ചു നോക്കാം. ഒരു പഴുത്ത മത്തങ്ങയൊക്കെ തിന്നണ ഒരു ഫീലിങ്. അതുകൊണ്ട് എവിടേക്കും നമ്മുടെ ചെറിയൊരു മാങ്ങയുടെ ടേസ്റ്റ് കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴുത്ത മാങ്ങ കഴിക്കൂലേ, അതുപോലെ തൊലി ഞാൻ കഴിക്കുന്നില്ല, തൊലി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കണ്ട, എക്സാക്ട്ലി പറയണാണെങ്കിൽ നമ്മുടെ പൊട്ടുവെള്ളരിയില്ലേ, പൊട്ടുവെള്ളരിയുടെ ഒരു പഴുത്ത ടേസ്റ്റ്, സോറി മധുരമുള്ള ടേസ്റ്റ്, ഭയങ്കര കുറച്ചും കൂടെ മധുരമുള്ള ഒരു പൊട്ടുവെള്ളരി കഴിക്കുന്ന ഒരു ഫീലിംഗാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. ഭയങ്കര അടിപൊളിയാണെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. നമ്മൾ ആദ്യമായിട്ടൊക്കെ കാണുന്നതുകൊണ്ട് ഒരു ക്യൂരിയസ് ആയിട്ട് വാങ്ങിച്ചതാണ്. നമ്മൾ സംഭവം കൊള്ളാം, എന്തായാലും ഫ്രൂട്ട്സ് ആണല്ലോ. അപ്പം അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.